ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്ന് എന്നെ കണ്ടപ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇന്ന് എന്തായിരിക്കും ഇതിന്റെ രഹസ്യം, ഇന്നത്തെ ടിപ്സ് എന്നതായിരിക്കും എന്നുള്ളത്. സൂപ്പർ അല്ലേ, അടിപൊളിയല്ലേ? ഇതാണ് നിങ്ങളെ കാണിക്കാൻ ഞാൻ ഏറ്റവും കഷ്ട എനിക്ക് ജലദോഷം വന്നപ്പോ മാത്രം എനിക്ക് ഭയങ്കര വിഷമായിരുന്നു. കാരണം ഈ ടിപ്സ് ഇതുവരെയും കാണിച്ചില്ലല്ലോ കാണിച്ചില്ലല്ലോ എന്ന്. എൻ്റെ ബ്യൂട്ടീഷ്യൻ ചേച്ചി, നല്ല ഞങ്ങൾക്ക് നല്ല കൂട്ടായിട്ടുള്ള ഒരു ചേച്ചിയാണ്. ആ ചേച്ചി എനിക്ക് പറഞ്ഞു തന്നാണ്. നമ്മൾ പാർലറിലൊന്നും പോവാറില്ലല്ലോ, അപ്പൊ ആ ചേച്ചിയെ നമുക്ക് പരിചയമുള്ള. അപ്പൊ ആ ചേച്ചി പറഞ്ഞു തന്ന ടിപ്സാണ്, ജയ ഇതൊന്ന് ചെയ്തേ അടിപൊളിയാണ്, മാസത്തില് രണ്ട് പ്രാവശ്യം മാത്രം ഇത് യൂസ് ചെയ്താൽ മതി, ജയക്ക് നല്ല വ്യത്യാസം മുഖത്തിന് വരും. ജയ ബ്യൂട്ടി പാർലറിലും പോണ്ട, എങ്ങും പോണ്ട, ഞാൻ ചെല്ലത്തില്ലെന്നറിയാം. അപ്പം എന്നോട് പറഞ്ഞു എങ്ങും പോണ്ട, ഇത് തുടർച്ചയായിട്ട് മുടങ്ങാതെ മാസത്തിൽ രണ്ട് പ്രാവശ്യം വെച്ച് ചെയ്തോണ്ടിരുന്നോ, മുഖത്തെ ചുളിവുകൾ വരത്തേയില്ല. മുഖത്ത് ചുളിവുകള് വേറെ ഒരു ടിപ്സും ചെയ്യേണ്ട കാര്യമില്ല. ഈ ഒരു ടിപ്സില് കറുത്തപാട്, കരിമങ്ങല്യം, മുഖത്തെ ചുളിവുകൾ ആണ് ഏറ്റവും ബെസ്റ്റ്. ഏ അതെല്ലാം കൂടെ അടങ്ങിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ഇതിനകത്തോട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നില്ലേ എൻ്റെ മുഖം നല്ല വ്യത്യാസമായി എന്ന്. പക്ഷെ കഴുത്ത് നോക്ക്, വേറൊരു കളറാണ് കണ്ടോ, ഇവിടം വരെ ചെയ്തിട്ടുള്ളൂ. കഴുത്തിന് വേറെ കളറാ, ബാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. വൈകിട്ട് എനിക്ക് സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ കയ്യേലും കാലേലും കഴുത്തേലും ഒക്കെ ഞാൻ തേക്കും. ഇതിനായിട്ട് ഞാൻ മെനക്കെടും. കാരണം നമുക്ക് ഇപ്പോഴേ ചുളുക്കൊക്കെ വന്നിരുന്നിട്ട് കാര്യമില്ലല്ലോ. എന്തിനാ ഇപ്പൊ ഇത്ര മാസം, ഇപ്പെന്ന് പറഞ്ഞാൽ വയസ്സാവുന്നവർ എഴുപത് വയസ്സൊക്കെ കഴിയുന്നവരാണ് പ്രായമായെന്നൊന്നും. എഴുപത് വയസ്സ് തന്നെ ഒരു പ്രായമല്ല. ഏ എല്ലാവരുടെ സ്കിന്നൊക്കെ നല്ല ഭംഗിയായിട്ടല്ലേ ഇരിക്കുന്നത്. എന്താ അതിന്റെ രഹസ്യം? ഇതൊക്കെ തന്നെ അതിന്റെ രഹസ്യം. എല്ലാവരും പാർലറിൽ പോകാത്തവരാണെന്നുണ്ടെങ്കിൽ പാർലറിൽ പോകാതെ ഇതൊക്കെ ഇരുന്ന് ചെയ്ത് കഴിഞ്ഞാൽ നാച്ചുറൽ കാര്യങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇതൊക്കെ ചെയ്താൽ നമുക്ക് ഒരു ദോഷവും വരത്തില്ല. അത്ര നല്ല ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ഇതിനകത്തോട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇനി ഒരിക്കലും പാർലറിൽ പോകുന്നവരാണെങ്കിൽ പാർലറിൽ പോകണ്ട. ഈ ഒരു ടിപ്സ് മാത്രം ചെയ്ത് മാസത്തിൽ രണ്ട് പ്രാവശ്യം ഞാൻ പറയുന്നുള്ളൂ, അത്ര റിസൾട്ട് കിട്ടും. ഒരു പ്രാവശ്യം മാസത്തിൽ, ഈ മാസം ഇപ്പൊ ഞാൻ ഇന്ന് ചെയ് ഇത് ചെയ്തു, ഇനി ഈ മാസം തന്നെ രണ്ടാമത്തെ പ്രാവശ്യം ചെയ്യുന്നത് ഈ മാസം ലാസ്റ്റ് ആകുമ്പോൾ ഒന്നുകൂടെ ചെയ്യും. അപ്പോഴും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യണം. ഇതിനു മുമ്പ് ഞാൻ ചെയ്ത് റിസൾട്ട് കിട്ടിയായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് ഈ ജലദോഷവും അതും ഇതും എല്ലാം വന്നത്. സത്യം പറഞ്ഞാൽ ജലദോഷമൊക്കെ ഉള്ളപ്പം ഇത് ചെയ്ത് മുഖത്തിങ്ങനെ തണുപ്പ് താഴോട്ടിറങ്ങുമല്ലേ എന്താണേലും. അപ്പം അത് നമുക്ക് പറ്റത്തില്ല കേട്ടോ. ശരിക്കും ജലദോഷമുള്ളവരൊന്നും ഉടനെ ഒന്നും ചെയ്യരുത്, അത് കഴിഞ്ഞിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. എന്താണേലും സൂപ്പർ ഡ്യൂപ്പർ അതുക്കും മേൽ റിസൾട്ടാണ് ഈ ഒരു ഇതിന് പറയുന്നത്. ഞാൻ നിങ്ങൾ മുഖത്തെ ചുളിവുകൾ നിങ്ങൾക്ക് ഒരു പ്രായം വരെ നിങ്ങളെ മാറ്റി നിർത്താം. അതായത് കുറേ നാളുകൾക്ക് ചുളിവുകളില്ലാതെ നാൽപ്പത് വയസ്സ് കഴിയുമ്പോഴേ ഓരോരുത്തരുടെ മുഖം, സ്കിന്നിന്റെ പ്രശ്നം, ഓരോരുത്തരുടെ പാരമ്പര്യ ജീവിത രീതി, പാരമ്പര്യം എല്ലാം കൊണ്ട് ചുളിവുകൾ വരാറുണ്ട് നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ. പക്ഷെ ആ നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ ചുളിവുകൾ വരാതെ തന്നെ ഇരുത്താം ഇതുപോലുള്ള ഓരോ നാച്ചുറൽ റെമഡികൾ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം നമ്മുടെ ചാനൽ ഒന്ന് കാണാൻ കേട്ടോ. അപ്പൊ നമുക്ക് ലൈക്കും ചെയ്യണം, എല്ലാവരും എനിക്ക് കമന്റ് ഇടണേ. ഈ ഒരു ടിപ്സ് ചെയ്തിട്ട് ഇന്ന് തന്നെ ചെയ്തിട്ട് ഇന്നത്തെ ഇതിനകത്ത് വന്ന് രാത്രിയിലാണെങ്കിലും കമന്റ് ഇടണം, ചേച്ചി എനിക്ക് അടിപൊളി റിസൾട്ടാന്നേ പറയത്തുള്ളൂ, എനിക്കതറിയാം. അപ്പൊ നമുക്ക് എന്താണെങ്കിലും വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അപ്പൊ നമുക്ക് ഈ ടിപ്സിന് വേണ്ടിയ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചേറെ സാധനങ്ങളുണ്ട്. ഫസ്റ്റിലെ തന്നെ നമ്മുടെ ബദാം, ബദാം ഇതാ ബദാം നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചേറെ എടുത്ത് പൊടിച്ചു വെക്കാം കേട്ടോ. ബദാമും ഓട്സും കൂടെ സമസമം കുറച്ചേറെ പൊടിച്ച ബദാം എന്ന് പറയുമ്പോൾ ഒരു ഒരു അഞ്ചാറ് എണ്ണം മതി കേട്ടോ. എന്തായാലും ഞാൻ എത്ര എപ്പോഴും എടുക്കുന്നത്, എപ്പോഴും ഞാനിത് ചെയ്തോണ്ടിരിക്കുന്ന കേട്ടോ. ഇപ്പൊ ചെയ് മാസത്തിൽ ഒന്ന് ചെയ്താൽ മതി, അടിപൊളിയാണ്. അല്ലേ ഒന്നോ രണ്ടോ ചെയ്താൽ സൂപ്പർ റിസൾട്ടാണ്. അപ്പൊ ഞാനൊരു മൂന്ന് മൂന്ന് പറഞ്ഞ എട്ട് ഇതെടുക്കുന്നുണ്ട് കേട്ടോ. ബദാം എട്ട് ബദാം. ഇതിന് എണ്ണമൊന്നുമില്ല കേട്ടോ, കുറച്ച് നിങ്ങൾക്കങ്ങ് എടുക്കാം, അത്രേ ഉള്ളൂ. ഇതും ഓട്സ് ഇല്ലേ നമ്മുടെ ഓട്സും കൂടെ ഞാൻ എടുത്തിട്ട് കാണിച്ചു തരാം. ഓട്സ് നമുക്ക് കുറച്ച് പൊടിക്കാം. മുഖത്തും കഴുത്തേലും ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. കയ്യേലിടേണ്ടവർക്ക് കയ്യേലിടാം, ഒക്കെ ഇടാം. അടിപൊളി റിസൾട്ടാണ് തരുന്നത്. ഇതാ ഇത്ര എടുത്തു, ഇത്ര എടുത്തു, ബദാം ഇത്ര എടുത്തു. ഇത് രണ്ടും കൂടെ ഒന്നിച്ച് ചേർത്ത് പൊടിച്ചോണ്ട് നമുക്ക് വരാം. അപ്പം നമ്മളതിനെ പൊടിച്ചെടുത്തു കേട്ടോ. പൊടിച്ചെടുത്തിട്ട് നല്ല നല്ല ഇതായിട്ട് പൊടി കിട്ടി കണ്ടോ. ഇതാ ഇങ്ങനെ വേണം പൊടിച്ചെടുക്കാൻ കേട്ടോ. ഈ പൊടി വേണമെങ്കിൽ നിങ്ങൾക്ക് സൂക്ഷിച്ച് ഒരു ജാറിനകത്ത് അടച്ച് സൂക്ഷിച്ച് വെക്കാം. കുറേ നാളത്തേക്ക് സൂക്ഷിച്ച് വെക്കാം. അതായത് മാസത്തിൽ രണ്ട് പ്രാവശ്യം മാത്രം ഇത് ചെയ്താൽ മതി കേട്ടോ. അത്രമേൽ റിസൾട്ട് കിട്ടുന്ന സാധനമാണ് ഈ ഇതെന്ന് പറയുന്നത്, ഈ ടിപ്സ് എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാണ് നിങ്ങളെ ഞാൻ പെട്ടെന്ന് കാണിച്ചു തരുന്നത്. അതായത് ഞാൻ എനിക്ക് ലൈവിൽ കാണിച്ചു തന്നെ തരാൻ തീരുമാനിച്ചത്. ഇത്രയും ദിവസം ഇരുന്നത് ജലദോഷമൊക്കെ അല്ലായിരുന്നോ, അതുകൊണ്ടായിരുന്നു കാണിക്കാഞ്ഞത്, മുഖത്തൊന്നും ഇട്ട് കാണിക്കാഞ്ഞത്. അപ്പം ഇതൊക്കെ നേരത്തെ കാണിച്ച് റിസൾട്ട് കിട്ടിയ കാര്യമാണ്. അപ്പം ഇനി എന്തൊക്കെ വേണം എന്നുള്ളത് കാണിച്ചു തരാം. അപ്പം നമ്മൾ ഇതെല്ലാം പൊടിച്ച് കാണിച്ചല്ലോ ഞാൻ നിങ്ങളെ. ഇനി നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ നമുക്ക് എടുക്കാം. ഇതിനാവശ്യമുള്ള മുഖത്തും കഴുത്തിലും ഒക്കെ ഇടാനുള്ള പൊടി നിങ്ങൾ ബദാമും പിന്നെ എന്നായിരുന്നു നമ്മുടെ ഓട്സും കൂടെ പൊടിച്ച പൊടിയാണ് ഇത്. അത് രണ്ട് സ്പൂൺ ഞാൻ എടുത്ത് ആവശ്യമുള്ളത് എടുക്കാം കേട്ടോ നിങ്ങൾക്ക്. അതങ്ങ് മാറ്റി വെക്കുന്നു. പിന്നെ ഇതിനകത്തോട്ട് ദേ നല്ല തൈര്, തൈര് ഒരു ഒന്നര സ്പൂൺ തൈര് അതും എടുത്തു. എല്ലാം ശ്രദ്ധിച്ച് കേട്ടോണം. തൈര് പിന്നെ നമുക്ക് രണ്ടും വേണം, നമ്മുടെ തൈരും വേണം, നമ്മുടെ പാലും വേണം. പാല് പച്ചപ്പാലാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. എപ്പോഴും ഞാൻ എടുക്കുന്നത് പച്ചപ്പാലാണ്. ഇപ്പം ഞാൻ ഇതൊക്കെ ഉപയോഗിച്ചിട്ട് കുറേ ആയി, കാരണം ജലദോഷാന്ന് ഞാൻ പറഞ്ഞ അതിന് മുമ്പ് ഉപയോഗിച്ച് റിസൾട്ട് അടിപൊളി റിസൾട്ടാ കേട്ടോ. നിങ്ങളിത് എന്താണേലും ചെയ്യണേ, ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻ്റ് ഇടണം. അല്ലാണ്ട് ചുമ്മാ ചെയ്ത് നോക്കിയിട്ട് പറയാൻ പറയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല കമൻ്റ് ഇടണം എങ്ങനുണ്ടെന്നുള്ളത്. എങ്ങനുണ്ടെന്ന് ചോദിച്ചാൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് ഇത് നല്ല സൂപ്പറാണ് എന്നുള്ളത്. കടലമാവ്, ആ ഇനി വേണ്ടിയത് കടലമാവ്. കടലമാവ് ഇതാ ഒരു സ്പൂൺ കടലമാവ്. ഇതെല്ലാം സൂക്ഷിച്ചെടുത്ത് വെച്ചേക്ക് ഉണ്ടാക്കിയിട്ടേ ഇതിനു മുമ്പ് ചെയ്തിട്ട് ഇത്ര റിസൾട്ട് കിട്ടുന്നോണ്ടാണ് ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. കയ്യേലും കാലേലും കഴുത്തിലും ഒക്കെ നിങ്ങൾക്ക് ചെയ്യാം, അത്രമേൽ റിസൾട്ടാണ്. എന്നിട്ട് നിങ്ങൾക്ക് ഈ ഓട്സിൻ്റെ പൊടി പിന്നെ നമ്മുടെ ബദാമും കൂടെ പൊടിച്ചെടുത്ത് സൂക്ഷിച്ചും വെക്കാം. അപ്പം ഇത്രയായി. ഇനി നമുക്ക് ദാ ഓറഞ്ചിൻ്റെ ജ്യൂസ്, അത് ഞെക്കിപ്പിഴിഞ്ഞ് നന്നായിട്ട് ഒരു സ്പൂൺ വേണം കേട്ടോ. നല്ലതായിട്ടൊരു സ്പൂൺ കിട്ടുന്ന രീതിയിൽ നിങ്ങൾ എടുക്കണം. ഒന്നോ രണ്ടോ സ്പൂൺ എടുത്താൽ ഇതിനൊന്നും ഒരു ദൂഷ്യമില്ലാത്ത സാധനം കണ്ടോ. ഇതൊന്ന്, ഇത് ദാ രണ്ട്, രണ്ട് സ്പൂൺ ഓറഞ്ച് ജ്യൂസ്. പിന്നെ വേണ്ടിയത് നമ്മുടെ മുട്ടയുടെ വെള്ള. അപ്പം മുട്ട നമ്മുടെ ഡെയിലി നമ്മുടെ മക്കളൊക്കെ ഇടുന്നുണ്ട്, അതുകൊണ്ട് അതിന് ഒരു കുഴപ്പമില്ല. ഇതാ ഇതും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, ഒഴിച്ചു കൊടുക്കുന്നു. ഇത് ഞാൻ വെച്ചിട്ട് വരാവേ, ഫ്രിഡ്ജിൽ വെച്ചിട്ട് വരാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടല്ലോ. എടുത്തെല്ലാം ഞാൻ കാണിച്ചു എന്തൊക്കെയാന്നുള്ളത്. ആദ്യം ബദാമും ഓട്സും കൂടെ ഇപ്പൊ എന്റെ മുഖം ഇരിക്കുന്ന നോക്ക് എങ്ങനെയാന്ന്, കറുത്തല്ലിരിക്കുന്നത്. ബദാമും ഓട്സും നന്നായിട്ട് പൊടിച്ചങ്ങ് മാറ്റി വെക്കാം നിങ്ങൾക്ക് കുറച്ച് നാളത്തേക്ക്. ഏ അല്ലെങ്കിൽ എപ്പോഴും എപ്പോഴും ഇത് പൊടിച്ചോണ്ടിരിക്കണ്ടേ. അതും നന്നായിട്ട് പൊടിച്ച് മാറ്റി വെക്കുക. അതിൽ നിന്ന് രണ്ട് ആവശ്യത്തിനുള്ള ഇതെടുക്കുക, മുഖത്തിടാനുള്ളത്, മുഖത്തും കഴുത്തേലും ഒക്കെ ഇടാനുള്ളത്. അതിൻ്റെ ഞാൻ രണ്ട് സ്പൂൺ എടുത്തോളൂ, രണ്ട് രണ്ടോ മൂന്നോ സ്പൂണും കണ്ടെടുത്തല്ലേ. അതെടുക്കുക. എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ തൈരിൻ്റെ ഒരു സ്പൂൺ, ഇതിനൊരു സ്പൂൺ തൈര് തൈരെടുത്തു. പിന്നെ ഒരു സ്പൂൺ പാല്, ഒരു സ്പൂൺ പാലെടുത്തു. പാല് വെട്ടടിക്കുന്നല്ലേ. പാലെടു പാലെടുത്തു. പിന്നെ നമ്മൾ ഇങ്ങനെ വെക്കാം. കടലമാവ് ഒരു സ്പൂൺ എടുത്തു. പിന്നെ നമ്മൾ ഓറഞ്ചിന്റെ ജ്യൂസ് രണ്ട് സ്പൂൺ എടുത്തു. പിന്നെ ഇപ്പൊ നമ്മൾ മുഖമൊക്കെ വൃത്തിക്ക് കഴുകി ചെയ്യുമ്പോൾ നീറ്റായിട്ട് ചെയ്യുക കേട്ടോ. ചെയ്തില്ല ചെയ്തില്ലെന്നേ ഉള്ളൂ. എല്ലാവരോടും ഞാൻ പറയുന്ന അതിനാണ്, ചെയ്യുന്ന സമയം നല്ല നീറ്റാവുക ബ്യൂട്ടി ടിപ്സ് ചെയ്യുമ്പോൾ. ചെയ്തില്ലെങ്കിൽ ചെയ്തില്ലെന്നേ ഉള്ളൂ. നന്നായിട്ട് മുഖമൊക്കെ തുടച്ചു. നമ്മളെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറിയൊക്കെ എല്ലാം ഉണ്ട്. ഇന്ന് ചീരത്തോരൻ വെച്ചാൽ മതിയായിരുന്നു. അതാണ് ഇന്ന് നമ്മൾ ബ്യൂട്ടി ടിപ്സ് ചെയ്യാന്ന് വിചാരിച്ചത്. എന്നിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്യും കേട്ടോ. ഇതെനിക്കൊരു beauty beautician course beauty parlour നടത്തുന്ന ഒരു ചേച്ചി പറഞ്ഞു തന്നതാണ്. കുറച്ചായി പറഞ്ഞു തന്നിട്ടോ. അപ്പം ഞാനിത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും ഉപയോഗിക്കാതിരുന്നിട്ട് മുഖം വീണ്ടും ഡള്ളായിട്ടിരിക്കുന്നല്ലേ. എന്താ ഉപയോഗിക്കാത്തതിൻ്റെ കാരണം നിങ്ങൾക്കറിയാലോ. ഇന്നലെ എന്തോ ടിപ്സ് പറഞ്ഞപ്പോൾ തന്നെ, ഇന്നലെയാണോ ആ ഏതോ ഒരു ദിവസം, ഇന്നലത്തെ തോന്നുന്നു, ചേച്ചി എന്താ കാണിക്കാത്തതെന്ന്. എങ്ങനെയുണ്ട്? ഞാൻ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട് എനിക്ക് ജലദോഷം ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇപ്പം ടിപ്സ് ഒന്നും കാണിക്കാതിരിക്കുന്നത്. അതുകൊണ്ട് ജലദോഷം മാറിയിട്ട് ഞാൻ ടിപ്സ് കാണിക്കുന്നതായിരിക്കും എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടാണ് നമ്മുടെ വീഡിയോ എടുക്കുന്നത്. തിരിച്ചു ചോദിക്കുക, ചേച്ചി എന്താ ഇപ്പൊ ഒന്നും കാണിക്കാത്തതെന്ന്. ശ്രദ്ധിക്കുന്നില്ല, അതുകൊണ്ട്, അല്ലാണ്ടൊന്നും അല്ല. വീഡിയോ മുഴുവൻ കാണുന്നവർക്കല്ലേ അതിനെക്കുറിച്ച് അറിയത്തുള്ളൂ അല്ലേ. അപ്പൊ ഇത് നന്നായിട്ട് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്ലൈ ചെയ്തിട്ട് എങ്ങനെയാണെന്നറിയാവോ? അപ്ലൈ ചെയ്താൽ ഉടനെ ഇരുപത് മിനിറ്റോ മുപ്പത് മിനിറ്റോ ഒന്നും അല്ല കേട്ടോ ചെയ്യേണ്ടത്, നിങ്ങൾ ഇരിക്കേണ്ടത്. നിങ്ങളൊരു ഒരു മണിക്കൂർ കുറഞ്ഞിരുന്നാലേ ഇത് ഉണങ്ങത്തുള്ളൂ. ഉണങ്ങുന്നതാണ് ഇതിൻ്റെ മെയിൻ കാര്യം. മുട്ടയുടെ മണമൊന്നും വരത്തില്ല കേട്ടോ ഈ കടലമാവിടുന്നോണ്ട്. ഇതിനി ഞാൻ എൻ്റെ കഴുത്തിലും കയ്യിലും ഒക്കെ തേക്കുന്നതായിരിക്കും. ഇപ്പം അല്ല, ഉച്ച കഴിഞ്ഞിട്ട് അല്ലേ, മഹാബോറായിരിക്കും. കാരണം എനിക്കറിയാം ഇതെങ്ങനാവും എന്നുള്ളത്. അത്ര റിസൾട്ടാണ്. വെളുത്തും കറുത്തും ഇരിക്കും കയ്യും മുഖവും. അപ്പം നമുക്ക് ഏകദേശം ഒരു മണിക്കൂറാകുമ്പോൾ ഉണങ്ങും. ഉണങ്ങിക്കഴിഞ്ഞ് ഒരു മണിക്കൂറാകുമ്പോൾ നമുക്ക് കാണാം കേട്ടല്ലോ. അപ്പം നമ്മുടെ മുഖമൊക്കെ ഉണങ്ങി ഉണങ്ങി ഇരിക്കുവാണ്. നമുക്ക് കഴുകിയിട്ട് വരാം.
എന്താണേലും നിങ്ങൾ നോക്കിക്കേ, എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യം. ദേ ഇത് കണ്ടോ, രണ്ടും രണ്ട് കളറ്. ഞാൻ താഴോട്ടിട്ടില്ല. ഇനി എനിക്ക് എന്താണേലും ഉച്ച കഴിഞ്ഞ് ചുമ്മാ ഇരിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നമുക്ക് ഇട്ട് കൊടുക്കണം. ഇത് സൂപ്പർ റിസൾട്ടാണ്. എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം റിസൾട്ട് കിട്ടി എന്നുള്ളത്. കണ്ടോ? അപ്പൊ നമുക്ക് ചെന്നിരുന്നിട്ട് പറയാം. അപ്പം നിങ്ങൾ നോക്കിക്കേ, എൻ്റെ മുഖം കഴുകിയിട്ടൊക്കെ വന്നപ്പം എത്ര റിസൾട്ട് കിട്ടി എന്നുള്ളത്. ഇതിനകത്ത് നിങ്ങൾ ശരിക്കും ഒരു മണിക്കൂർ ഇരിക്കണം കേട്ടോ. ഉണങ്ങുന്നതാണ് ഉണങ്ങുന്നതാണ് ഇതിന്റെ ഏറ്റവും ശരിക്കും എതിർ പറയാവുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് കാര്യം. ഞാൻ എനിക്ക് കുറച്ചുകൂടെ ഉണങ്ങാനുണ്ടായിരുന്നു, പക്ഷെ ഞാൻ അങ്ങ് എടുത്തു. കാരണം ഒത്തിരി നേരം മുഖത്തിട്ടോണ്ടിരിക്കുമ്പോ തന്നെ തണുപ്പിങ്ങനെ വരുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്കൊന്നുകൂടെ ജലദോഷം കൂടും. പക്ഷെ എന്താണേലും എനിക്ക് അത്രയും നേരം ഇരുന്നിട്ടും എനിക്ക് നല്ലതായിട്ട് വ്യത്യാസം വന്നു. എന്ത് സൂപ്പറായിട്ടൊന്ന് നോക്കിക്ക്. ഓ, എന്തൊരു അതിശയം കണ്ടോ? ശരിക്കും നോക്ക്, ഇത് ഇവിടെ ഇവിടെ കൂടെ നോക്ക്. ഇവിടോട്ട് ഞാൻ ഇട്ടിട്ടില്ല കണ്ടോ? ഈ താ ഈ ഭാഗവും ഈ ഭാഗവും കൂടെ നോക്കുമ്പോ തന്നെ ആ വ്യത്യാസം അറിയാം നിങ്ങൾക്ക്. എനിക്ക് തന്നെ അതിശയം വരും കേട്ടോ എൻ്റെ മുഖം കണ്ടിട്ട്. പക്ഷെ ഇപ്പൊ എനിക്ക് അത്രയും തോന്നുന്നു, കാരണം ഇതിനു മുമ്പ് ഞാൻ ഇട്ട് മനസ്സിലാക്കിയതാണല്ലോ. അതുകൊണ്ട് എനിക്ക് അത്ര ആദ്യത്തെ പ്രാവശ്യം എനിക്ക് ഭയങ്കര റിസൾട്ട് കിട്ടിയപ്പോ എനിക്ക് അതിശയം കൊണ്ട് വയ്യായിരുന്നേ. അപ്പൊ നിങ്ങളിത് കാണിക്കണം കാണിക്കണം എന്ന് പറഞ്ഞിരുന്നിട്ട് എന്നും കുന്നും ജലദോഷമായിപ്പോയി. എന്നാ പറയാൻ, ഇപ്പൊ നോക്ക് അടിപൊളിയല്ലേ റിസൾട്ട് ഇല്ലേ? അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് മാസത്തിൽ രണ്ട് പ്രാവശ്യം ചെയ്യണം. ബ്യൂട്ടീഷ്യൻ ചെയ്യുന്ന ചേച്ചി പറഞ്ഞു തന്നതാണ്. അപ്പൊ ചുളിവുകള്, മുഖത്തെ കുത്തുകള്, കറുത്ത പാടുകള് സർവ്വതും പോവും, വെളുക്കും എല്ലാം കൊണ്ടും. മുഖം ഈ പ്രായമാകുമ്പോഴത്തേക്ക് നമുക്ക് ചുളിവുകൾ വരത്തില്ലേ, ആ ചുളിവുകളെ മാറ്റാൻ എല്ലാം ഒറ്റ യൂസിൽ തന്നെ മാറാവുന്ന കാര്യമാണ്. കറുത്ത പാട്, കരിമങ്ങല്യം എല്ലാത്തിനും മാസത്തിൽ രണ്ട് പ്രാവശ്യം മാത്രം ഇത് ചെയ്താൽ മതി കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ നല്ല മാറ്റമില്ലേ? നിങ്ങൾക്ക് തന്നെ തോന്നുന്നില്ലേ? ശരിക്കും അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ എന്റെ മുഖത്ത് വല്ല മാറ്റം തോന്നില്ലേ? പുള്ളിക്കാരി അറിഞ്ഞേയില്ല, ഞാൻ ചെയ്തതും അറിഞ്ഞില്ല. അവിടെ വത്സ വത്സലാമ്മ വന്നിട്ടുണ്ടായിരുന്നോ? വത്സലാമ്മ വന്നിട്ടുണ്ടായിരുന്നോ? ആ, വത്സലാമ്മ വന്നിട്ടുണ്ടായിരുന്നു, അമ്മയുടെ കൂട്ടുകാരി. അപ്പം ഇതൊന്നും അറിഞ്ഞില്ല, വന്ന് നോക്കിയിട്ട് പറയാം വെളുത്തെന്ന്. എങ്ങനെയുണ്ട്? ആ, അപ്പം അതൊന്നും പറയുന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ, നമുക്ക് തന്നെ അതറിയാലോ ശരിക്കും വ്യത്യാസം വന്നല്ലേ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എനിക്കിത് കാണിക്കാഞ്ഞിട്ട് ഇതുപോലെ വിഷമമില്ലായിരുന്നു കേട്ടോ. നിങ്ങൾ ഓരോരുത്തരും എന്നോട് എപ്പോഴും കമന്റിലൂടെ ചേച്ചി അതിന് അത് മുഖം വെളുക്കാനുള്ള അറിയാവോ, മുഖത്തെ കറുത്ത കുത്തു പോകാനുള്ള അറിയാവോ, ഇത് എന്താ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചുളിവുകൾ വരുന്ന അറിയാവോ? ആ അത് മാറ്റാമെന്ന് അറിയാവോ? എന്തൊക്കെയോ ക്വസ്റ്റ്യൻസ് എന്നോട് ചോദിച്ചിട്ട് അതിനെല്ലാം കൂടി ഉത്തമമായ ഒരു പരിഹാരമാണ് ഇത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അന്നെങ്കിൽ മാത്രമേ എനിക്ക് ഇതുപോലത്തെ ടിപ്സ് ഒക്കെ ഇടാൻ പറ്റുള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.